നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് Malayalam സിനിമയിലെ ഏറ്റവും ശ്രദ്ധേയമായ പ്രണയം, കൂടാതെ അത് വിവാഹത്തിലിട്ട് കടന്നു. പിന്നീട് ശാന്തമായൊരു പിരിയലും. വർഷങ്ങൾക്കിപ്പുറം പിണക്കമോ വൈരാഗ്യമോ ഇല്ലാതെ വീണ്ടും ഒരേ വേദിയിൽ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുമ്പോൾ സ്വാഭാവികമായും ചില ചോദ്യങ്ങൾ ഉയരും. അങ്ങനെയൊരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയും സിനിമാ ലോകത്തെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്നത്. ഇരുവരും വർഷങ്ങൾക്ക് മുമ്പ് വിവാഹമോചിതരായതിനു ശേഷം പരസ്പരം കുറ്റപ്പെടുത്തലുകളില്ലാതെ മാന്യമായ അകലം പാലിച്ചാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. പല അഭിമുഖങ്ങളിലും തമ്മിൽ യാതൊരു വൈരാഗ്യവുമില്ലെന്ന കാര്യം ഇരുവരും തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഒരു കുടുംബ ചടങ്ങിൽ ഇത്രയും സൗഹൃദത്തോടെ ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടത് ആരാധകരെ സ്വാഭാവികമായും ചിന്തിപ്പിക്കുന്നതാണ്. സിബി മലയിലിനോടുള്ള അടുത്ത സൗഹൃദവും ആദരവുമാണ് ഈ സാന്നിധ്യത്തിന് പിന്നിലെ പ്രധാന കാരണമെന്നാണ് സിനിമാ വൃത്തങ്ങളിലെ വിലയിരുത്തൽ. എങ്കിലും Priyadarshan ഉം ലിസിയും തമ്മിലുള്ള ഇടപെടലിലെ സ്വാഭാവികതയും ആത്മബന്ധവും കണ്ടപ്പോൾ ഇത് വെറും സൗഹൃദം മാത്രമാണോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ശക്തമായി ഉയരുന്നുണ്ട്. അതുമാത്രമല്ല, നീണ്ടുനിന്ന ചടങ്ങിൽ ഉടനീളം ഇരുവരും സന്തോഷത്തോടെ സംസാരിക്കുന്നതും ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. മുഖഭാവങ്ങളിൽ യാതൊരു അസ്വസ്ഥത ഇല്ലായ്മയും ഏറെ നാളത്തെ പരിചയത്തിന്റെ സ്വാഭാവികതയും ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതോടെയാണ് വീണ്ടും ഒരുമിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന തരത്തിലുള്ള ചർച്ചകൾക്ക് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ചൂടുപിടിപ്പിച്ചത്. അതേസമയം ഇത്തരം അഭ്യൂഹങ്ങളെ നിയന്ത്രണത്തോടെ കാണേണ്ടതുണ്ടെന്ന് പറയുന്നവരും കുറവല്ല. വർഷങ്ങളോളം ഒരുമിച്ച് പ്രവർത്തിച്ചവരും ഒരു കാലത്ത് ജീവിതം പങ്കിട്ടവരുമായ ആളുകൾ തമ്മിൽ സൗഹൃദം തുടരുന്നത് അസാധാരണമല്ലെന്നും അതിനെ റീയൂണിയൻ എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ അമിത ആവേശമാണെന്നുമാണ് അവരുടെ വാദം. ഇതുവരെ ഈ വിഷയത്തിൽ ലിസിയോ Priyadarshan ഓ ഔദ്യോഗികമായ പ്രതികരണം ഒന്നും തന്നെ നടത്തിയിട്ടില്ല. പ്രതികരണത്തിന്റെ അഭാവം തന്നെയാണ് ചർച്ചകൾ കൂടുതൽ ശക്തമാകാൻ കാരണം. പ്രത്യേകിച്ച് ഒരു കാലത്ത് മലയാളികൾ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന താരദമ്പതികളായതിനാൽ ഇരുവരുടെയും പൊതു പ്രത്യക്ഷപ്പെടലും വലിയ വാർത്തയായി മാറി എന്നതാണ് സത്യം. Malayalam സിനിമയുടെ ചരിത്രത്തിൽ തന്നെ Lissy Priyadarshan ബന്ധം പലർക്കും ഇന്നും ഓർമ്മകളാണ്. വിവാഹ ജീവിതം അവസാനിച്ചെങ്കിലും വൈരാഗ്യമില്ലാതെ പരസ്പരം മാന്യമായി മുന്നോട്ടു പോകാൻ കഴിയുമെന്ന ഒരു മാതൃക കൂടിയാണ് ഇരുവരും കാണിക്കുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.